നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. കൂപ്പുകുത്തി Maldives ടൂറിസം. ഇന്ത്യൻ സന്ദർശകരുടെ എണ്ണം ഡിസംബറിൽ രണ്ടാം സ്ഥാനത്തായിരുന്നെങ്കിൽ ജാനുവരിയിൽ ഇത് അഞ്ചാം സ്ഥാനത്തേക്ക് കൂപ്പുകുത്തി വീണിരിക്കുകയാണ്. ഇതോടെ ഭരണത്തിൽ മധുവിധു കാലം തീരും മുൻപേ മാലദ്വീപിൽ പുതിയ പ്രസിഡന്റിന്റെ കാലാവധി തീരുമോ എന്നുള്ള ചോദ്യമാണ് ഉയരുന്നത്. വിവാദങ്ങളിലെ നായകനായ പ്രസിഡന്റ് മുഹമ്മദ് മുയിസുവിനെ ഇംപീച്ച് ചെയ്യാൻ പ്രതിപക്ഷം നീക്കം തുടങ്ങിയതോടെ ലോകത്തിന്റെ കണ്ണുകൾ മാലദ്വീപിലേക്കാണ്. ഇന്ത്യയോട് കൊമ്പുകോർത്തും ചൈനയുമായി ചങ്ങാത്തം കൂടി വാർത്തകളിൽ നിറയുന്ന മുയിസുവിന് ഇനിയുള്ള ഭരണം സുഖകരമാകില്ലെന്നാണ് സൂചന. മുഖ്യപ്രതിപക്ഷമായ Maldives ഡെമോക്രാറ്റിക് പാർട്ടിയാണ് പ്രസിഡന്റിനെ ഇംപീച്ച് ചെയ്യാൻ നീക്കം ആരംഭിച്ചത്. കഴിഞ്ഞ വർഷം നവംബറിൽ അധികാരത്തിലേറിയ മുയിസു 70-ലേറെ ദിവസങ്ങൾ മാത്രം പിന്നിട്ടപ്പോൾ ഗുരുതര പ്രതിസന്ധിയെ അഭിമുഖീകരിക്കുകയാണ്. ഇന്ത്യ വിരുദ്ധതയും ചൈനയോട് കടുത്ത ആഭിമുഖ്യവും മുഖമുദ്രയാക്കിയ നേതാവാണ് മുയിസു. ചൈനീസ് ചാരക്കപ്പലിന് രാജ്യത്ത് നങ്കൂരമിടാൻ അടുത്തിടെ അനുവാദം നൽകിയതിനെതിരെ വിമർശനം ഉയർന്നിരുന്നു. ഇതേ ചൊല്ലി പാർലമെന്റിൽ വലിയ ബഹളമുണ്ടായി. ഡെമോക്രാറ്റുകളുമായി കൈകോർത്താണ് മുയിസുവിനെതിരെ MDP ഇംപീച്ച്മെന്റിന് ഒരുങ്ങുന്നത്. കഴിഞ്ഞ ദിവസം മന്ത്രിമാരുടെ നിയമനത്തിന് അംഗീകാരം ലഭിക്കാനായി പ്രസിഡന്റ് മുയിസു വിളിച്ചു ചേർത്ത പ്രത്യേക സമ്മേളനം അലങ്കോലമായിരുന്നു. വോട്ടെടുപ്പിന് തൊട്ടു മുൻപ് ഭരണപ്രതിപക്ഷ അംഗങ്ങൾ ഏറ്റുമുട്ടി. ഭരണപക്ഷത്തുള്ള People's National Congress, Maldives Progressive Party എന്നീ പാർട്ടി അംഗങ്ങളും മുൻ പ്രസിഡന്റ് ഇബ്രാഹിം മുഹമ്മദ് സോലിഹിന്റെ പാർട്ടിയായ MDP അംഗങ്ങളും തമ്മിലായിരുന്നു അടി. സോലിഹിന്റെ പാർട്ടിക്കാണ് പാർലമെന്റിൽ ഭൂരിപക്ഷം. 22 മന്ത്രിമാരിൽ 4 പേരുടെ നിയമനം പിൻവലിക്കണമെന്ന് MDP ആവശ്യപ്പെട്ടതാണ് സംഘർഷത്തിലെത്തിയത്. ഇസ അബ്ദുള്ള ഷഹീം, അബ്ദുൾ ഹക്കീം എന്ന MP-മാർ പരസ്പരം ചവിട്ടുകയും തറയിൽ കിടന്ന് തല്ലുണ്ടാക്കുകയും ചെയ്യുന്നതിന്റെ വീഡിയോ പുറത്തുവന്നു. ഒരു വനിതാ അംഗത്തിന്റെ മുടി പിടിച്ചു വലിക്കുന്നതും ഒരു അംഗത്തിന്റെ മുഖത്ത് വെള്ളമൊഴിക്കുന്നതും ദൃശ്യങ്ങളുണ്ട്. ഇതിന് പിന്നാലെയാണ് ഇംപീച്ച്മെന്റ് നീക്കം ശക്തമായതെന്നാണ് റിപ്പോർട്ട്. 19 മന്ത്രിമാരുടെ നിയമനം അംഗീകരിച്ച parliament attorney general, Islamic affairs മന്ത്രി, ഹൌസിംഗ് മന്ത്രി തുടങ്ങിയവരുടെ നിയമനം എതിർത്തു. പ്രസിഡന്റിനെതിരെ പ്രമേയം അവതരിപ്പിക്കാൻ പാർലമെന്റിലെ മൊത്തം അംഗസംഖ്യയുടെ 1/3 ഭൂരിപക്ഷമാണ് വേണ്ടത്. Maldives പാർലമെന്റായ മജ്ലിസിലെ ആകെ അംഗസംഖ്യ 87 ആണെങ്കിലും നിലവിൽ 80 പേരേയുള്ളൂ. ലക്ഷദ്വീപ് സന്ദർശനവുമായി ബന്ധപ്പെട്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ അധിക്ഷേപിച്ച മുയിസു സർക്കാരിലെ 3 മന്ത്രിമാരും രംഗത്തെത്തി. ഇതോടെ ഇന്ത്യ Maldives ബന്ധം മോശമായി. ഇതിനിടെ ഇന്ത്യൻ എയർ ആംബുലൻസിന് അനുമതി നിഷേധിച്ചപ്പോൾ ഒരാൾക്ക് ജീവൻ പോയി. ഇതെല്ലാം സർക്കാരിനെ പ്രതിക്കൂട്ടിലാക്കി. പാർലമെന്റിലെ കൂട്ടടിയും കളി കൈവിട്ട അവസ്ഥയിലായി. ചൈനീസ് അനുകൂലിയായ മുയിസുവിനെതിരെ അതിശക്തമായ പ്രതിഷേധമാണ് ഉയരുന്നത്. ചൈനീസ് ചാരക്കപ്പലിന് രാജ്യത്ത് നങ്കൂരമിടാൻ അടുത്തിടെ അനുവാദം നൽകിയതിനെതിരെ വിമർശനം ഉയർന്നിരുന്നു. ഇതേ ചൊല്ലി പാർലമെന്റിൽ വലിയ ബഹളമുണ്ടായി. ഞായറാഴ്ച പാർലമെന്റിൽ നടന്ന നാടകീയ രംഗങ്ങൾക്കും കയ്യാങ്കളിക്കും പിന്നാലെയാണ് ഇംപീച്ച്മെന്റ് നീക്കം. ഇന്ത്യയോടുള്ള സൗഹൃദമുള്ള MDP നേതാവ് ഇബ്രാഹിം മുഹമ്മദ് സോലിഹിനെ 2023 സെപ്റ്റംബറിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ തോൽപ്പിച്ചാണ് മുയിസു പ്രസിഡന്റായത്. ചൈനയ്ക്കായി വിടുപണി ചെയ്യുകയാണ് പ്രസിഡന്റ് എന്ന വിമർശനമുണ്ട്. ഇന്ത്യൻ സൈന്യത്തെ പിൻവലിക്കാനുള്ള ശ്രമവും ചർച്ചകളുണ്ട്. അതുകൊണ്ട് തന്നെ അവിശ്വാസം മുയിസുവിന് നിർണായകമാകും.